ചോറിനൊപ്പം കൂട്ടാൻ ഒരു നാടൻ മാങ്ങാക്കറി, അല്പം പുളിയും അല്പം എരിവും തേങ്ങാപ്പാലിൻ്റെ സ്വാദും കാച്ചിയൊഴിച്ച വെളിച്ചെണ്ണയും നാടൻ മാങ്ങാക്കറിയുടെ രുചി കൂട്ടുന്നു. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നാടൻ മാങ്ങാക്കറി തയ്യാറാക്കാം. അപ്പോൾ friends, welcome back to my YouTube channel oru oonu. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ channel കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ മാങ്ങാക്കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ ചെത്തിക്കളയാം. തൊലി ചെത്തിക്കളയാതെ മാങ്ങാക്കറി ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ഇത്ര വലിയൊരു മാങ്ങ കിട്ടിയില്ല എന്നാണെങ്കിൽ രണ്ട് ചെറിയ പച്ചമാങ്ങ എടുത്തിട്ടാണെങ്കിലും അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളയണം. മിക്കപ്പോഴും ഊണ് തയ്യാറാക്കുമ്പോൾ ഒഴിച്ച് കറിയായിട്ട് സാമ്പാറോ രസമോ മോരോ ഒക്കെയല്ലേ നമ്മൾ തയ്യാറാക്കാറ്. അപ്പോൾ അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് നമുക്കൊരു നല്ലൊരു മാങ്ങാക്കറി, അതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മാങ്ങാക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ദിവസമെങ്കിലും ഊണിന് ഇതേപോലെ ഒരു നല്ല മാങ്ങാക്കറി തയ്യാറാക്കൂ. അതല്ലെങ്കിൽ വിഷുവിന് സദ്യക്കാണെങ്കിലും ഒഴിച്ചു കറിയായിട്ട് മാങ്ങാക്കറി തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ എടുത്ത മാങ്ങ നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതേപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കാം. ഒത്തിരി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണ്ട, ഒരു മീഡിയം സൈസിൽ നമുക്ക് അരിഞ്ഞു കൂട്ടിയെടുക്കാം. എങ്ങനെയാണെങ്കിലും മാങ്ങ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരും. അതുകൊണ്ട് തന്നെ നമുക്ക് തീരെ കുഞ്ഞായിട്ട് അരിയണ്ട. തീരെ ചെറുതായിട്ട് അരിയുമ്പോൾ അത് ചാറിലേക്ക് മുഴുവനായിട്ട് അലിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം സൈസിൽ വെച്ചിട്ട് നമുക്ക് അരിഞ്ഞ് കൂട്ടിയെടുക്കാം. പിന്നെ ഒരു നേരിയ പുളിയുള്ള മാങ്ങ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒട്ടും പുളിയില്ലാത്ത മാങ്ങയാകുമ്പോൾ കറിക്ക് അത്ര രുചി ഉണ്ടാവില്ല. അപ്പോൾ പരമാവധി ഒരു നേരിയ പുളിയുള്ള ഒരു മാങ്ങ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ള പച്ചക്കറി പോലെയൊന്നുമല്ല, മാങ്ങ നമുക്ക് തൊലി കളഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കൂട്ടിയെടുക്കാം. അതുമാത്രമല്ല ഈ ഒരു റെസിപ്പി തന്നെ വളരെ എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അതുമാത്രമല്ല നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഞാൻ അരിഞ്ഞു കൂട്ടിയ മാങ്ങ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൂട്ടി വയ്ക്കാം. 15 മിനിറ്റോളം നമുക്കിത് ഉപ്പ് തിരുമ്മി വെക്കാം. അതാകുമ്പോൾ മാങ്ങയിലെ പുളിയെല്ലാം കുറയുകയും ചെയ്യും, നേരിയ ഒരു ഉപ്പ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മാങ്ങ ഇട്ടതിന് ശേഷമാണ് നമ്മൾ കറിയിലേക്ക് ഉപ്പൊക്കെ ചേർക്കുന്നത്. കാരണം ഇതിലുള്ള ഉപ്പ് എന്തുമാത്രം കറിയിലേക്ക് ഇറങ്ങുന്നുണ്ടെന്നുള്ളത് നോക്കണമല്ലോ. അപ്പോൾ അതാ ഇതേപോലെ ഉപ്പ് പുരട്ടി വെക്കുക. അപ്പോൾ നമുക്കതൊന്ന് മൂടി വെച്ചേക്കാം. നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സവാള നല്ലോണം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി, പിന്നെ ഒരു 6 പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. പച്ചമുളക് എപ്പോഴും നമ്മൾ ഇതേപോലെ ഒന്ന് കീറിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ ഒരു 10 അല്ലി കുഞ്ഞുള്ളി കൂടി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയും കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുഞ്ഞുള്ളി നമ്മൾ കറിയിലേക്കും ഇടും. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി നമ്മൾ അരിഞ്ഞത് നമുക്ക് കടുക് പൊട്ടിക്കാൻ നേരവും ആവശ്യമുണ്ടാവും. അതുകൊണ്ട് കുഞ്ഞുള്ളി ഇതേപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ മുഴുവനായിട്ടുള്ളത് ചേർക്കണ്ട. അപ്പോൾ അതാ നമ്മുടെ ചേരുവകളൊക്കെ അരിഞ്ഞു കൂട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അരമുറി തേങ്ങ ചിരകിയതാണ്. നമുക്ക് തേങ്ങയുടെ അരപ്പാണ് നമ്മൾ മിക്സിയിൽ അരച്ച് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അരമുറി തേങ്ങ നമുക്ക് മുഴുവനായിട്ടും ചിരണ്ടിയെടുക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു കപ്പ് ഒന്നാം പാൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ഇപ്പോൾ ഞാൻ അരമുറി തേങ്ങ ചിരകിയത് ഞാനിപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പേസ്റ്റ്, നമ്മൾ മാങ്ങാക്കറിയിലേക്ക് ചേർക്കാൻ പോകുന്ന പേസ്റ്റാണിത്. അപ്പോൾ അതാ ചിരണ്ടിയ തേങ്ങ മുഴുവനായിട്ട് ഞാനിപ്പോൾ ജാറിലേക്ക് ഇട്ടു. പിന്നെ ഒരു 3 കുഞ്ഞുള്ളി കുഞ്ഞായി അരിഞ്ഞത് കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2-3 കറിവേപ്പിലയും കൂടി ചേർക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ച് വേണം ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒത്തിരി കൂടി പോകാനും പാടില്ല. അപ്പോൾ അതാ കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൂടി ഞാനിപ്പോൾ ചേർക്കുകയാണ്. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ അരപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണം വെള്ളം നിൽക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പിന്നീട് നമ്മൾക്ക് കറിയിൽ വെള്ളം ആവശ്യമാണെങ്കിൽ നമുക്ക് ജാറ് കഴുകി ഒന്ന് വെള്ളം ഒഴിച്ചാലും മതിയാവും. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങാക്കറി തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഉരുളിയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളിയൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമുക്കൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതോറും നമ്മുടെ കറിക്ക് രുചി കൂടുതലാണ്. അപ്പോൾ പരമാവധി കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചുകൂടി ചേർക്കാം. പിന്നെ ഒരു സവാള സ്ലൈസ് ചെയ്ത് കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പെങ്കിലും നമ്മൾ ചേർക്കേണ്ടതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മാങ്ങയിൽ ഉപ്പിട്ടേക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു കൂട്ടിയ നമ്മുടെ പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണല്ലോ എടുത്തേക്കണത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ചതച്ചിട്ട് നമ്മുടെ ഈ ഉള്ളിയിലേക്ക് നമുക്ക് ചേർക്കാം.
അപ്പോൾ അത് ചതച്ചെടുത്ത് ഇഞ്ചി കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുഞ്ഞുള്ളിയുടെയും സവോളയുടെയും പിന്നെ നമ്മുടെ ഇഞ്ചി ചതച്ചതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഈ ഉള്ളി ഒക്കെ ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉള്ളികളൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടികൾ ചേർക്കണതിന് മുമ്പേ ആയിട്ട് ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തോളൂ. എൻ്റെ ഉരുളി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ അത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓണാക്കിയതിന് ശേഷം നമ്മുടെ ഉള്ളിയൊക്കെ ആയിട്ട് നമുക്ക് ഈ മസാലക്കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ച നമ്മുടെ മാങ്ങയാണ്. അപ്പോൾ അത് ഒരു മിനിറ്റ് ശേഷം നമുക്കത് മാങ്ങ കൂടി ചേർക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മാങ്ങ, അരിഞ്ഞു വെച്ച മാങ്ങ കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. 15 മിനിറ്റോളം നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചത് കൊണ്ട് തന്നെ അതിലൊരു ശകലം വെള്ളം ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു വെള്ളത്തിനൊക്കെ. അപ്പോൾ അതോടുകൂടി തന്നെ നമുക്ക് മാങ്ങ നമ്മുടെ ഉരുളിയിലേക്ക് ഇടാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ വേകാൻ വേണ്ടിയിട്ട് നമ്മൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മിക്സി ജാറിൽ നമ്മൾ കുഞ്ഞുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് അരച്ചെടുത്ത നമ്മുടെ തേങ്ങയുടെ കൂട്ട്, അപ്പോൾ അതുകൂടി ഒഴിച്ചാണ് നമ്മൾ ഈ മാങ്ങ നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ ഇതേപോലെ ഒരു മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ മിക്സി ജാറിൽ നമ്മൾ അരച്ചു കൂട്ടി വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പ് കൂടി നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇതിലേക്ക് അരപ്പ് മുഴുവൻ ചേർത്താലും നമുക്ക് കുറച്ച് അരപ്പ് നമ്മുടെ മിക്സി ജാറിലുണ്ട്. അപ്പോൾ നമുക്കൊരു കപ്പോളം വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചൊന്ന് കഴുകി ഒഴിക്കുകയാണ് ചെയ്യണേ. അപ്പോൾ വെള്ളം ഒട്ടും തന്നെയും കൂടി പോയിട്ടില്ല. കൃത്യമായിട്ട് നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളമേ ആയിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ വെള്ളം നമ്മൾ ഒഴിക്കരുത്. ഒഴിച്ചാൽ തന്നെ നമ്മൾ ഒത്തിരി നേരം തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്രയും വെള്ളം തന്നെ പാകമാണ്. ഈ സമയം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാനായിട്ടിടാം. അതിന് മുമ്പായിട്ട് ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പ് ആവശ്യമെങ്കിൽ ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കൃത്യമായിട്ടൊരു 5 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക.
നമ്മൾ തിള വരുന്നതിന് മുമ്പ് നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. തിള വന്നതിന് ശേഷം നമ്മൾ 5 മിനിറ്റ്, കൃത്യമായിട്ട് 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ആ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഇതേപോലെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരും. അതിനുശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു കപ്പോളം ഒന്നാം പാല്, നല്ല കട്ടിയുള്ള ഒന്നാം പാല് നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുകൊക്കെ വറുത്ത് ഇതിലേക്ക് ഇടാം. ഈ സമയം തന്നെ മാങ്ങാക്കറിയുടെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കടുക് വറുക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവ നന്നായി പൊട്ടിയതിന് ശേഷം 1/2 ടീസ്പൂൺ കടുക് കൂടിയിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് 4 കുഞ്ഞുള്ളി കുഞ്ഞായി അരിഞ്ഞത് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ 2 വറ്റൽമുളക് പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ചേർക്കാം. 2 തണ്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കുഞ്ഞുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇതേപോലെ ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ കടുക് വറുത്തതെല്ലാം നമുക്ക് നമ്മുടെ മാങ്ങാക്കറിയുടെ മുകളിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മുടെ മാങ്ങാക്കറി നല്ല സെറ്റായിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ള മാങ്ങാക്കറിയാണ് കേട്ടോ. ഒത്തിരി ദിവസം നമുക്കിത് കൂട്ടാവുന്നതാണ്. അതുമാത്രമല്ല പെട്ടെന്നൊന്നും ഇത് കേടാവത്തൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. സദ്യക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കൂടി ഞാൻ ഈ വാഴയിലയിലേക്കൊന്ന് തിരുമുന്നുണ്ട്. ഇങ്ങനെ കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇതേപോലെ കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഉപ്പും വെളിച്ചെണ്ണ ഇതേപോലെ വാഴയിലയിലൊന്ന് തിരുമണം കേട്ടോ. പിന്നെ വാട്ടിയെടുത്ത വാഴയിലയാണെങ്കിൽ അത് കുറച്ചും കൂടി രുചികരമായിരിക്കും. അപ്പോൾ അതാ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ തിരുമ്മിയ വാഴയിലയിലേക്ക് ഞാൻ ചോറിടുകയാണ്. നമ്മുടെ ഇന്നത്തെ ഊണിനുള്ള ചോറാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മാങ്ങാക്കറി, നല്ല കുറുകിയ ചാറും നല്ല രുചിയോട് കൂടിയിട്ടുള്ള നല്ല മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ ഊണിന് വിളമ്പുന്നത് കുറച്ച് ബീട്രൂട്ട് തോരനാണ്. പിന്നെ ഒരു ശകലം അച്ചാറ്, നാരങ്ങ അച്ചാറും പിന്നെ പപ്പടവും.
അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഊണ് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ആഹാ, നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നല്ലൊരു ഊണ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.